നമസ്കാരം. കേരളത്തിലെ ബി ജെ പിയെ മാത്രം ബാധിച്ചിരിക്കുന്ന ഒരു സവിശേഷമായ രോഗമുണ്ട്. അവർക്ക് അവരുടെ ശത്രുവിനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ എതിരാളികളേക്കാൾ ഈ നാടിനെ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന മോദിയും സംഘപരിവാരുമാണ് ഏറ്റവും വലിയ വിപത്ത്. പട്ടിണി കിടന്നാലും സംഘപരിവാറിനെ അകറ്റി നിർത്തണം എന്ന നരേറ്റീവ് സൃഷ്ടിക്കാൻ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പിണറായിയെയും അദ്ദേഹത്തിൻ്റെ സൈബർ ഗുണ്ടകളെയും അവർക്ക് വിഷയമേ അല്ല. അവരോട് എതിരിടാൻ അവർക്ക് താല്പര്യമില്ല. പച്ച വർഗീയത പ്രചരിപ്പിക്കുന്ന മീഡിയ വണിനെയും പച്ച കള്ളങ്ങൾ പറയുന്ന റിപ്പോർട്ടർ ചാനലിനെയും പോലും ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ആശയപ്രചരണത്തിനല്ല അവർ ശ്രമിക്കുന്നത്. അവരുടെ പാർട്ടിക്കുള്ളിലെ അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്നവരെ ഇല്ലാതാക്കാനും ഒതുക്കാനുമാണ് ശ്രമിക്കുന്നത്. ശ്രദ്ധിച്ചാൽ മതി, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഉള്ളിസുര എന്ന വിളിപ്പേരിട്ട് അധിക്ഷേപിക്കാൻ നേതൃത്വം കൊടുത്ത റിപ്പോർട്ടറും ട്വന്റി ഫോറും മീഡിയ വണും അടക്കമുള്ള ചാനലുകളിലാണ് പലപ്പോഴും സുരേന്ദ്രന് അനുകൂലമായ പല വാർത്തകളും വരുന്നത്. അത് പ്ലാൻ ചെയ്യുന്നതാണ്. അതേസമയം ബി ജെ പിക്ക് ഗുണകരമായ നിലപാടെടുക്കുന്ന അല്ലെങ്കിൽ സത്യം വിളിച്ചു പറയുന്നത് വഴി ബി ജെ പിക്ക് ഗുണകരമായി മാറുന്ന സ്വതന്ത്ര ചിന്താഗതിക്കാരെ ഏത് വിധേയനെയും ഇല്ലാതാക്കുക, ഒതുക്കുക, ചവിട്ടിക്കൂട്ടുക എന്നത് ഇവരുടെ അജണ്ടയാണ്. ബി ജെ പിക്കുള്ളിൽ വളർന്നു വരുന്ന നേതാക്കളെ ചവിട്ടിക്കൂട്ടി ഒരു പരുവമാക്കിയിട്ടിട്ടുണ്ട്. അവർക്ക് മിണ്ടാൻ കഴിയില്ല. കാരണം അവർ മിണ്ടിയാൽ അവർ പാർട്ടിക്ക് പുറത്താകും. എന്നാൽ പാർട്ടിയുടെ ചട്ടക്കൂടിനുള്ളിൽ നിൽക്കാത്ത സ്വതന്ത്ര ചിന്താഗതിക്കാരായ എന്നാൽ മോദിയെയും ഹിന്ദു ദേശീയതയും അംഗീകരിക്കുന്നവരെ അവർക്ക് ചവിട്ടിക്കൂട്ടാൻ കഴിയില്ല. അതുകൊണ്ട് തരം കിട്ടുമ്പോൾ അധിക്ഷേപിക്കും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ശ്രീജിത്ത് പണിക്കരെ B J P president ആക്രി നിരീക്ഷകൻ എന്നും കള്ളപ്പണിക്കർ എന്നുമൊക്കെ വിശേഷിപ്പിച്ചത്. ശ്രീജിത്ത് പണിക്കർ ചെയ്ത കുറ്റം എന്താണ്? ശ്രീജിത്ത് ബി ജെ പിക്കാരനല്ല, അങ്ങനെ അവകാശപ്പെട്ടിട്ടില്ല. അദ്ദേഹം സ്വതന്ത്ര വലതുപക്ഷ ചിന്താഗതിക്കാരനാണ്. അദ്ദേഹത്തിന് വലത് ആശയം, റൈറ്റ് വിങ്ങിനോടാണ് താല്പര്യം. മോദിയോട് താല്പര്യമാണ്, ഹിന്ദു ദേശീയതയോട് താല്പര്യമാണ്, ഹൈന്ദവ സാംസ്കാരിക പാരമ്പര്യത്തോട് താല്പര്യമാണ്, ഹൈന്ദവ സ്പിരിച്വാലിറ്റിയോട് താല്പര്യമാണ്. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് ആഴത്തിൽ അറിയാം. അതിൻ്റെയൊക്കെ പ്രചാരകനാണ്. സ്വാഭാവികമായും അത് ഗുണം ചെയ്യുന്നത് ബി ജെ പിക്കാണ്, ബി ജെ പിക്കാരനല്ലെങ്കിൽ കൂടി. ശ്രീജിത്ത് പണിക്കരുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് സോ കോൾഡ് കമ്മികളും സുഡാപ്പികളുമാണ്. കാരണം അവരുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കാൻ നേതൃത്വം കൊടുക്കുന്ന മുമ്പിൽ നിൽക്കുന്ന വളരെ കുറച്ചു പേരിൽ ഒരാൾ, ഒരാൾ മാത്രമല്ല അനേകം പേരുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ശ്രീജിത്ത് പണിക്കർ. ശ്രീജിത്ത് പണിക്കരെ സംഖ്യയാക്കി, ചാണക സംഖ്യയാക്കി അപമാനിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് ഈ സൈബർ ഇടങ്ങളിലെ കമ്മികളും സുഡാപ്പികളും. അവരോടൊക്കെ ചേർന്നുകൊണ്ട് ഒരു കാരണവുമില്ലാതെ കള്ളപ്പണിക്കർ എന്നും ആക്രി നിരീക്ഷകൻ എന്നുമൊക്കെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് വിശേഷിപ്പിച്ചെങ്കിൽ അത് അസഹിഷ്ണുതയാണ്, തികഞ്ഞ അസഹിഷ്ണുത. പിണറായി വിജയന് കുറ്റം പറയുന്നു, വിമർശനത്തോട് സഹിഷ്ണുതയില്ലാത്തയാൾ, ഫാസിസ്റ്റ്, വിമർശകരെ ജയിലിലടയ്ക്കുന്നയാൾ. എന്നാൽ പിണറായിയേക്കാൾ വലിയ ഫാസിസ്റ്റായി, പിണറായിയേക്കാൾ വലിയ അസഹിഷ്ണുതയുള്ളയാളായി സുരേന്ദ്രനും സംഘവും മാറുകയാണ്. സുരേന്ദ്രനെ ഉള്ളിസുര എന്ന് വിശേഷിപ്പിക്കുന്നത് ആരാണെങ്കിലും യോജിപ്പുള്ളയാളല്ല. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു പ്രയോഗം നടത്തിയിട്ടില്ല. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് surendran. ബീഫ് കറി കഴിച്ചിട്ട് അത് ഉള്ളിക്കറിയാണ് എന്ന് പറഞ്ഞു എന്ന നറേറ്റീവ് എന്തെങ്കിലും തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എന്നാൽ ഉള്ളിസുര എന്ന് ശ്രീജിത്ത് പണിക്കരെ കൊണ്ട് വിളിപ്പിച്ചതാണ് surendran. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ശ്രീജിത്ത് പണിക്കർ കയറി ഉള്ളിസുര എന്ന് വിളിച്ചതല്ല, അധിക്ഷേപിച്ചതല്ല. കൊടകര കുഴൽപ്പണ കേസുമൊക്കെ ഇപ്പോൾ ചർച്ചയാക്കാൻ കാരണമായത് surendran അനാവശ്യമായി പ്രകോപിപ്പിച്ചതുകൊണ്ടാണ്. എന്താണ് സുരേന്ദ്രന്റെ പ്രകോപനത്തിന് കാരണം? ബി ജെ പിയുടെ ഇപ്പോഴത്തെ വോട്ട് ശതമാന വർധനയുടെ പിന്നിൽ സുരേന്ദ്രന് പങ്കൊന്നുമില്ല. ആ വോട്ട് വർദ്ധിപ്പിച്ചത് മോദിയോടുള്ള സ്നേഹം കൊണ്ടും വോട്ട് നേടിയവരുടെ ശേഷി കൊണ്ടുമാണ് എന്ന് സത്യം വിളിച്ചു പറഞ്ഞു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് സുരേന്ദ്രന്റെ സംഘാടക പാടവം കൊണ്ടാണെന്ന് ആരെങ്കിലും പറയുമോ? ഒരു കാര്യം തീർച്ചയാണ്, ഇക്കുറി തൃശ്ശൂരിൽ ബി ജെ പി ഒരുമിച്ചാണ്, രാഷ്ട്രീയ ഗ്രൂപ്പ് വൈരമൊന്നുമില്ലാതെ ഒരുമിച്ചാണ് പ്രവർത്തിച്ചത്. അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് അനീഷിന്റെ നേതൃത്വത്തിൽ ശക്തമായ ഹാർഡ് വർക്ക്, ശക്തമായ കഠിന പ്രയത്നം സുരേഷ് ഗോപിക്ക് വേണ്ടി ചെയ്തു എന്നത് വാസ്തവമാണ്. സാധാരണഗതിക്ക് അങ്ങനെയല്ല ഇവിടെ നടക്കുന്നത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ കൃത്യമായി ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്, ഞാൻ തോറ്റതല്ല, എന്നെ തോൽപ്പിച്ചതാണെന്ന്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയും ഇക്കാര്യം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പലർക്കും അത്തരം പരാതികളുണ്ട്. എന്നാൽ തൃശ്ശൂരിൽ അങ്ങനെ ഒരു പരാതിയില്ല. കാരണം തൃശ്ശൂർ എല്ലാവരും ഒരുമിച്ച് നിന്നു. അതിൻ്റെ കാരണം ദേശീയ നേതൃത്വം കൃത്യമായി ഇടപെട്ടതാണ്. എന്നാൽ തൃശ്ശൂരിലെ വിജയത്തിന്റെ കാരണം അത് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രാഭവമാണ്, സുരേഷ് ഗോപിയുടെ ഹാർഡ് വർക്കാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ഇത്രയേറെ വോട്ട് നേടിയത്, ആലപ്പുഴയിൽ ശോഭാ surendran എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് മുന്നേറിയത്, വിജയത്തിന്റെ തൊട്ടടുത്ത് വരെ ആറ്റിങ്ങലിൽ വി മുരളീധരൻ എത്തിയതൊക്കെ കൃത്യമായ ഹാർഡ് വർക്കിന്റെ റിസൾട്ടാണ്. ഇതൊക്കെ വ്യക്തിപരമായ നേട്ടമാണ്. സംഘടനാ സംവിധാനത്തിന്റെ സഹായം കൃത്യമായി കിട്ടിയിരിക്കുന്ന ഒരാൾ വി മുരളീധരൻ മാത്രമാണ്. വി മുരളീധരനെ തൊട്ട് കളിച്ചാൽ പണി പാളുമെന്ന് സുരേന്ദ്രനും സംഘത്തിനും അറിയാം. ഇതായിരിക്കവേ ഇതിന്റെ എല്ലാം നേട്ടം തനിക്കാണ് എന്ന് വരുത്തി തീർക്കാൻ വിജയശില്പി എന്ന പേരിൽ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ഇട്ടത് ഉളുപ്പില്ലായ്മയാണ്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടാനുള്ള അവകാശം രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ, പ്രത്യേകിച്ച് ബി ജെ പി പക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ശ്രീജിത്ത് പണിക്കർക്കുണ്ട്. എന്തിനാണ് ഇത്രമാത്രം അസഹിഷ്ണുത? പിണറായിയെയും കോൺഗ്രസിനെയും എല്ലാ പാർട്ടിയെയും വിമർശിക്കാൻ കഴിയുമെങ്കിൽ ബി ജെ പിയെയും വിമർശിക്കാൻ കഴിയണം. പിണറായിയും സുരേന്ദ്രനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഒരു തരത്തിലുള്ള വിമർശനവും ഇഷ്ടപ്പെടാത്ത ആളാണ് പിണറായി വിജയൻ. എന്നാൽ അതിനേക്കാൾ കഠോരനായി മാറുകയാണ് surendran. കഴിഞ്ഞ അഞ്ചോ ആറോ വർഷമായി പിണറായി വിജയനെ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും പിണറായി വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് സർക്കാർ വാശി തീർത്തു, എനിക്കെതിരെ കള്ളക്കേസെടുത്തു. പക്ഷെ അതിനൊരു ന്യായമുണ്ട്. കാരണം നിരന്തരമായി ആക്രമിക്കുന്നു. വല്ലപ്പോഴും ഒന്ന് വിമർശിക്കുമ്പോൾ, ചെറിയ ഒരു കാര്യം ചൂണ്ടിക്കാട്ടുമ്പോൾ ഇത്ര കള്ളപ്പണിക്കരെന്ന് വിളിക്കാനൊക്കെ പറ്റുന്ന തരത്തിലേക്ക് എങ്ങനെയാണ് മാറുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. surendran ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാകുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ഒരു ചെറിയ പങ്ക് വഹിച്ച ആളാണ് ഞാൻ. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ surendran എടുത്തിരിക്കുന്ന നിലപാട് ജനകീയമാണെന്ന് തിരിച്ചറിഞ്ഞ്, ഹിന്ദു ഭക്തർക്കൊപ്പമാണെന്ന് തിരിച്ചറിഞ്ഞ് surendran ഒരു ഹൈപ്പുണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിരുന്നു. സുരേന്ദ്രനെ ബി ജെ പി പ്രസിഡന്റ് ആക്കാൻ ഞങ്ങളുടെ സർവേ അടക്കമുള്ളവ സഹായിച്ചു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
വലിയൊരു ജനകീയ പിന്തുണ കിട്ടിയതുകൊണ്ടാണ് Surendran B J P പ്രസിഡന്റായത്. പിന്നീട് surendran എന്തിനാണ് എന്നോട് പക തീർക്കുന്നത്? ചെറിയ ചില വിമർശനങ്ങൾ അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. ചെറിയ വിമർശനങ്ങൾ, അത് ഉള്ളി സുരേ എന്ന് വിളിച്ചുള്ള വിമർശനമൊന്നുമല്ല. അത്തരം വിഷയങ്ങളിലൊക്കെ ഞങ്ങളുടെ നിലപാട് വ്യക്തമായിരുന്നു. കേരളത്തിലെ ബി ജെ പിയിലെ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഇവിടുത്തെ സാധാരണക്കാരുടെ വികാരം മനസ്സിലാക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നതിനെതിരെ വാർത്ത ചെയ്യുമ്പോൾ സുരേന്ദ്രന് കുരുപൊട്ടുന്നു. അതുകൊണ്ടാണ് എന്നെ ആർ എസ് എസിനോട് ചേർന്ന് നിൽക്കുന്ന എറണാകുളത്തെ ഒരു പ്രസ്ഥാനം ഒരു ഓൺലൈൻ കോൺക്ലേവിന് ക്ഷണിച്ചപ്പോൾ ആ പരിപാടി ബഹിഷ്കരിക്കാനായി നീക്കം നടത്തുകയും ആഹ്വാനം നടത്തുകയും ചെയ്തു. എനിക്കെതിരെ കൊട്ടേഷൻ പോലെ തന്നെ സുരേന്ദ്രന്റെ കൂടെ നടക്കുന്ന സൂരജ് ലന്തൂരിനെ പോലുള്ളവർ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരുന്നു. അതിന് തനിയാവർത്തനമാണ് ഇപ്പോൾ ശ്രീജിത്ത് പണിക്കരോട് ചെയ്യുന്നത്. surendran നിയമിച്ച ജില്ലാ പ്രസിഡന്റുമാർ, surendran കൊണ്ടു നടക്കുന്ന നേതാക്കന്മാർ, ഇവരെല്ലാവരും കൂട്ടത്തോടുകൂടി വെട്ടുക്കിളി ആക്രമണവുമായി രംഗത്ത് വരുന്നു. ആരെയാണ് ആക്രമിക്കുന്നത്? ശ്രീജിത്ത് പണിക്കരെ. ശ്രീജിത്ത് പണിക്കർ ബി ജെ പിയുടെ ഭാരവാഹിയല്ല. അദ്ദേഹത്തിന് മോദിയോടും ഹിന്ദു ദേശീയതയോടും ബി ജെ പിയോടും ഇഷ്ടമുണ്ട്. അദ്ദേഹം ഒരു വലതുപക്ഷ സ്വതന്ത്ര ചിന്തകനാണ്. അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹത്തിൻ്റെത് മാത്രമാണ്. അത് ഔദ്യോഗികമായി ഒരു പാർട്ടിയുടെയുമല്ല. അതിൽ ഇത്രയേറെ അസഹിഷ്ണുത കാട്ടിയാൽ അതിന് നഷ്ടം സുരേന്ദ്രനും ബി ജെ പിക്കുമാണ് എന്ന് തിരിച്ചറിയണം. കാരണം സുരേന്ദ്രനേക്കാൾ ഈ സുരേന്ദ്രനെ പിന്തുണയ്ക്കാൻ വേണ്ടി സൈബർ വെട്ടുക്കിളി ആക്രമണം നടത്തുന്ന ഇപ്പോഴത്തെ താരങ്ങളെക്കാൾ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്ക് വിശ്വാസവും ഇഷ്ടവും ശ്രീജിത്ത് പണിക്കരെയാണ്. ശ്രീജിത്ത് പണിക്കരിലൂടെയാണ് കേരളത്തിൽ ബി ജെ പിക്ക് വോട്ട് കൂടിയത്, അല്ലാതെ സുരേന്ദ്രനിലൂടെയല്ല. ഇത് തിരിച്ചറിയാതെ surendran ഇപ്പോൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന വിഡ്ഢിത്തം അത് സുരേന്ദ്രന് തന്നെ ദോഷമാകും. വിനാശകാല വിപരീത ബുദ്ധി എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അത് സുരേന്ദ്രന്റെ കാര്യത്തിൽ സത്യമാണ്. സുരേന്ദ്രനെ പോലെ ഒരാൾക്ക് കേരളത്തിലെ ബി ജെ പി അണികളുടെ, അനുയായികളുടെ, അനുഭാവികളുടെ വികാരം മനസ്സിലാവില്ല. അവർക്ക് വേണ്ടത് അവരെ വിമർശിക്കാത്ത, അവർ രാജാവാണെന്ന് കരുതുന്ന വിഡ്ഢിക്കൂട്ടങ്ങളെയാണ്. പിന്നെ പിണറായിസവും സുരേന്ദ്രനിസവും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? പിണറായിക്കാവാം, സി പി എം പിണറായിയുടെ കസ്റ്റഡിയിലാണ്, സി പി എമ്മിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. പക്ഷേ ബി ജെ പി എന്ന് പറഞ്ഞ രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ആദ്യമായി ഒരു എം പി മാത്രം കിട്ടിയ സംസ്ഥാനത്തെ പ്രസിഡന്റ് മാത്രമാണ് surendran. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു കാര്യവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ ആക്രി നിരീക്ഷകനെന്നും കള്ളപ്പണിക്കരെന്നും പറഞ്ഞ് ശ്രീജിത്ത് പണിക്കർക്കെതിരെ രംഗത്ത് വന്ന surendran പണി ചോദിച്ചു വാങ്ങിയതാണ്. അതിന് സ്വാഭാവികമായി ശ്രീജിത്ത് പണിക്കർ മറുപടി പറഞ്ഞു. ഇപ്പോഴിതാ എന്നിട്ടും വിടാൻ ശ്രമിക്കുന്നില്ല. വീണ്ടും സുരേന്ദ്രന്റെ വാലായി നടക്കുന്ന നേതാക്കളെ കൊണ്ട് ശ്രീജിത്ത് പണിക്കരെ തെറി വിളിക്കുന്നു. ഇന്നിപ്പോ പുറത്തു വന്നിരിക്കുന്ന തെറിവിളികൾ കൗതുകമുണർത്തുന്നതാണ്. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് പറഞ്ഞ ആക്രി നിരീക്ഷകന്മാരുടെ ശ്രദ്ധയ്ക്ക് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് നിയമിക്കുന്നത് പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ്. പ്രസിഡന്റ് ആരായാലും അദ്ദേഹം നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ജെ പി നദ്ദയുടെയും എല്ലാം പ്രതിനിധിയാണ്. പ്രസിഡന്റിനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ ലക്ഷക്കണക്കിന് വരുന്ന ബി ജെ പി പ്രവർത്തകർക്ക് കണ്ടു നിൽക്കാനാവില്ല. സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാർ താങ്കളുടെ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകുമായിരിക്കും. അത് വെച്ച് ബി ജെ പി അളക്കരുത്, ഈ ഇത് പാർട്ടി വേറെയാണ്. ഇപ്പോൾ തന്നെ ശ്രീജിത്ത് പണിക്കരെ കോൺഗ്രസ് ആക്കി. ഒരൊറ്റ കോൺഗ്രസ്സുകാരൻ ഇത് അംഗീകരിക്കില്ല.
വി വി രാജേഷിനോട് എനിക്ക് ഇഷ്ടമുള്ളയാളാണ്, എനിക്ക് താല്പര്യമുള്ള ആളാണ്, അടുപ്പമുള്ള ആളാണ്. പക്ഷെ ഇപ്പോൾ തന്നെ ശ്രീജിത്ത് പണിക്കരെ കോൺഗ്രസ് ആക്കി. എന്നിട്ട് ലക്ഷക്കണക്കിന് പ്രവർത്തകർ വെറുതെ ഇരിക്കില്ല പാർട്ടി പ്രസിഡന്റ് അപമാനിക്കാൻ ശ്രമിച്ചാൽ. ആരാണ് പാർട്ടി പ്രസിഡന്റ് അപമാനിച്ചത്? പാർട്ടി പ്രസിഡന്റ് ബോധപൂർവം ബി ജെ പിക്ക് അനുകൂലമായി സംസാരിക്കുന്ന ഒരു സ്വതന്ത്ര നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കരെ അപമാനിച്ചപ്പോൾ മറുപടി പറഞ്ഞു. അത് ചൊള കൊടുത്ത് ചൊള്ളു വാങ്ങിയതല്ലേ? എന്നിട്ട് ഇപ്പോൾ സംരക്ഷിക്കാൻ ഇറങ്ങുന്നത് എന്തിനാണ്? ഇത്തരം അബദ്ധങ്ങൾ പറഞ്ഞവരെയാണ് തിരുത്തേണ്ടത്. എറണാകുളത്തെ ജില്ലാ പ്രസിഡന്റ് പറയുന്നു, സായിപ്പിനെ കണ്ടാൽ കവാത്ത് മറക്കാത്ത ചില ആക്രി നിരീക്ഷകരുടെ കഠിനമായ പ്രയത്നങ്ങളെ നിഷ്പ്രഭമാക്കിയാണ് കേരളത്തിൽ ശ്രീ k surendran നയിക്കുന്ന എൻ ഡി എ ഇരുപത് ശതമാനം വോട്ടും ഒരു പാർലമെന്റ് സീറ്റും നേടിയത്. സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ആക്രി നിരീക്ഷകർ വിചാരിക്കും പോലെ ഇത് കോൺഗ്രസ് അല്ല, നരേന്ദ്രമോദിയുടെ ബി ജെ പിയും നദ്ദാജിയും കെ സുരേന്ദ്രനും നയിക്കുന്ന ബി ജെ പിയാണ്. പുരപ്പുറത്തിരുന്ന് ഇനിയും കുറുക്കന്മാരും പണിക്കന്മാരും ഓളിയിടും, ഒരു കാര്യവുമില്ല. ഓർക്കണം, ഇവരൊക്കെ മൗനം പാലിച്ചിരുന്നപ്പോൾ, ഇവരൊക്കെ മാളത്തിൽ ഒളിച്ചിരുന്നപ്പോൾ സുരേഷ് ഗോപിയെ ഹൈപ്പുണ്ടാക്കാൻ ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്തുകയും സുരേഷ് ഗോപിക്ക് വേണ്ടി വലിയ വാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല ചാനലുകളിലും ഉയർത്തുകയും ചെയ്ത ആളാണ് ശ്രീജിത്ത് പണിക്കർ. ആ ശ്രീജിത്ത് പണിക്കർ സുരേഷ് ഗോപി തോൽക്കാത്തതിന്റെ വിഷമം തീർക്കുക എന്ന് പറയുന്ന ജില്ലാ പ്രസിഡന്റ് മനോനില എത്ര ഭയാനകമാണ്. യുവമോർച്ച പ്രസിഡന്റും വടകരയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായിരുന്ന പ്രഫുൽ കൃഷ്ണ സുരേന്ദ്രന്റെ ഒരു ചട്ടുകം മാത്രമാണ്. വലിയൊരു യോഗത്തിൽ വെച്ച് പ്രഭുകൃഷ്ണ ഒരിക്കൽ ബി ജെ പി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്, നിങ്ങൾ പറഞ്ഞാൽ മറുനാടന്റെ ഓഫീസിൽ കയറി ഞാൻ തല്ലാമെന്നാണ്. ആലോചിച്ച് നോക്കിയേ, അത്തരം മനോനില ഒരാളാണ്. ഇവിടെ ഞാൻ ചാണകസംഖ്യയാണ്, വർഗീയവാദിയാണ്, ബി ജെ പിയുടെ ഏജന്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കമ്മികളും സുഡാപ്പികളും എനിക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ അവനെ ഞാൻ ഓഫീസിൽ കയറി തല്ലാൻ അനുമതി വേണം എന്ന് പറഞ്ഞയാളാണ് പ്രഫുൽ കൃഷ്ണ. ആ പ്രഫുൽ കൃഷ്ണ എഴുതിയിരിക്കുകയാണ്, രാഷ്ട്രീയ നിരീക്ഷകന് അഭിപ്രായം പറയാൻ അതിരുകളൊന്നുമില്ല എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ ആ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ത് തോന്നിയാസവും വിളിച്ചു പറയാനുള്ള ലൈസൻസ് ആണെന്ന് കരുതരുത്. ബി ജെ പി സംസ്ഥാന നേതൃത്വം സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന ചാനൽ മുറിയിൽ ഇരുന്ന് ഇലക്ഷന് തൊട്ടു മുന്നേ വിളിച്ചു പറയുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാൻ പാഴൂർ പഠിപ്പുര വരെയൊന്നും പോകേണ്ട. സുരേഷ് ഗോപിയെ തകർക്കാൻ വലിയ ഗൂഢാലോചന ചില മാധ്യമങ്ങൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു എന്ന കേസ് പോലും ഉണ്ടായത്. എന്തുകൊണ്ട് വന്നാലും അതിനെയൊക്കെ കൃത്യമായി പ്രതിരോധിക്കാൻ സാധിച്ചതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ കെ സുരേന്ദ്രൻജിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല വിജയം ഞങ്ങൾക്കുണ്ടായതും കൊടകരയിൽ നിന്നും നിയമനമെന്നും പറഞ്ഞ് ആക്രമിക്കാൻ വട്ടം കൂടിയവരിൽ നിഷ്പക്ഷ മുഖംമൂടിയിട്ട നിരീക്ഷകർ ഉണ്ടായിരുന്നു. ആ സ്ഥാന നിരീക്ഷണ പദവിയിലിരുന്ന അച്ചാരം വാങ്ങിയുള്ള നിരീക്ഷണം അതിര് കടക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭീഷണിയാണ്, ഓർക്കണം, അച്ചാരം വാങ്ങിയെന്നായി. അപ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരം പറയണം പ്രഫുൽ കൃഷ്ണ. ബി ജെ പിക്ക് അനുകൂലമായും സംഘപരിവാറിന് അനുകൂലമായും മോദിക്ക് അനുകൂലമായും അനേകം ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് ശ്രീ ശ്രീജിത്ത് പണിക്കർ.
ഈ ശ്രീജിത്ത് പണിക്കർക്ക് നിങ്ങൾ ബി ജെ പിക്കാർ അച്ചാരം കൊടുത്തിരുന്നോ? അച്ചാരം വാങ്ങിയാണ് ഇങ്ങനെ ഒരു വിമർശനം നടത്തിയതെങ്കിൽ തീർച്ചയായും അച്ചാരം കൊടുത്തായിരിക്കുമല്ലോ നിങ്ങൾ ഇതുവരെ അനുകൂലമായി ചെയ്തതും. വളരെ മോശമാണ്. കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷ സൃഷ്ടിയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ബി ജെ പിക്കാരനല്ലാത്ത ശ്രീജിത്ത് പണിക്കരാണ്. ആ ശ്രീജിത്ത് പണിക്കരെ നിങ്ങളിങ്ങനെ അധിക്ഷേപിക്കുമ്പോൾ, നിങ്ങളുടെ നേതാവിനെ വിമർശിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് അങ്ങേയറ്റം കഷ്ടമാണ്. ആ വിമർശനം പോലും അദ്ദേഹം ചോദിച്ചു വാങ്ങിയതാണെന്ന് ഓർക്കണം. ഒരാളുടെ പോസ്റ്റ് കൂടി വായിക്കാതിരിക്കാൻ സാധ്യമല്ല. സുരേന്ദ്രന്റെ ചെണ്ടയായി പത്തനംതിട്ടയിൽ ഒരു സൂരജ് എലന്തൂരുണ്ട്. ഒരുപാട് വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ആരോപണങ്ങളും ഇപ്പോഴും വരെ ശ്രീമാൻ എലന്തൂരിനെതിരെ ഉണ്ടായിട്ടുണ്ട്. എലന്തൂർ ആർക്കെതിരെയും കൊട്ടേഷൻ എടുക്കും. എനിക്കെതിരെ ഒരുപാട് നാൾ കൊട്ടേഷൻ എടുത്ത് നടന്നതാണ്. എലന്തൂർ ഇങ്ങനെ എഴുതുന്നു: ശ്രീജിത്ത് പണിക്കർ വർഷങ്ങളായിട്ടുള്ള അടുത്ത സുഹൃത്താണ്. മണിക്കൂറുകളോളം പല കാര്യങ്ങളിലും തുറന്ന് സംസാരിക്കുന്ന ആളുമാണ്. പക്ഷേ എല്ലാ സൗഹൃദവും നിലനിർത്തിക്കൊണ്ട് തന്നെ ശ്രീജിത്ത് പണിക്കരോട് അതിശക്തമായി വിയോജിക്കുന്നതാണ്. ശ്രീജിത്ത്, താങ്കൾ അവഹേളിക്കാൻ ശ്രമിച്ചത് k surendran എന്ന വ്യക്തിയല്ല, രാജ്യം ഭരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷനെയാണ്. ബി ജെ പി രാഷ്ട്രീയമായി യാതൊരു ബന്ധവുമില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള അങ്ങേക്ക് ബി ജെ പി എന്നല്ല എല്ലാ പ്രസ്ഥാനങ്ങളെയും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ അതേ അവകാശം എല്ലാവർക്കുമുണ്ടെന്ന് താങ്കൾ മറന്നുപോയി. ഇങ്ങനെ പോവുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ശ്രീജിത്ത് പണിക്കർക്ക് എല്ലാവരെയും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ വൃത്തികേടുകൾ പറയാനും നുണ പറയാനുമുള്ള അവകാശം ശ്രീജിത്ത് പണിക്കർക്കുമില്ല, സുരേന്ദ്രനുമില്ല. surendran നേതാവാണ്. സമൂഹത്തിന്റെ കൃത്യമായ മോണിറ്ററിംഗിന് വിധേയമാകും. രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമപ്രവർത്തകരും കൃത്യമായ വിചാരണയും അതിനെയൊക്കെ സഹിക്കാനും ഉൾക്കൊള്ളാനുമുള്ള സഹിഷ്ണുത ഉണ്ടാവണം. അല്ലെങ്കിൽ പിണറായിയും സുരേന്ദ്രനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? പിണറായി വിമർശിക്കാനും പിണറായി കുറ്റം പറയാനും എന്ത് അവകാശമാണുള്ളത്? ചെറിയ വിമർശനം പോലും, ഇത്രയേറെ അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ശ്രീജിത്ത് പണിക്കർക്ക് ചെറിയ വിമർശനം പോലും നടത്താൻ കഴിയില്ല എന്ന് പറയുന്നത് എന്തു തരം മര്യാദയാണ്? ദയവായി മനസ്സിലാക്കുക, കേരളത്തിൽ ബി ജെ പിക്ക് വോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ, ഒരു എം പിയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ സുരേന്ദ്രനോ കേരളത്തിലെ ബി ജെ പിക്ക് ഒരു പങ്കുമില്ല. ഈ നേട്ടത്തിന് കാരണങ്ങൾ മൂന്നാണ്. ഒന്ന്, മോദിയോടും മോദി സർക്കാരിനോടുമുള്ള ബി ജെ പി പ്രവർത്തകരുടെയും അനുഭാവികളുടെയും നിഷ്പക്ഷ സമൂഹത്തിൻ്റെയും താല്പര്യം. രണ്ട്, സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനും അടക്കമുള്ള നേതാക്കളുടെ ജനകീയതയും അവരുടെ കഠിനാധ്വാനവും. മൂന്ന്, ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ളവർ സൃഷ്ടിച്ച അന്തരീക്ഷം. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സുരേന്ദ്രന് പകരം ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റൊരു നേതാവോ ആയിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ നാലോ അഞ്ചോ സീറ്റ് ബി ജെ പി നേടുമായിരുന്നു. ആ സാധ്യത ഒരു സീറ്റിലേക്ക് ഒതുക്കിയത് സുരേന്ദ്രന്റെ പ്രസിഡന്റ് സ്ഥാനമാണ്. ഈ അസഹിഷ്ണുതയാണ്, ഈ ശത്രുതാ മനോഭാവമാണ്, ഈ വൈര്യനിര്യാണ ബുദ്ധിയാണ്. ദയവായി തിരിച്ചറിയുക. നിങ്ങൾക്കറിയില്ലെങ്കിലും ബി ജെ പി പ്രവർത്തകർക്കറിയാം. അതുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റിന്റെ കീഴെ എല്ലാവരും സുരേന്ദ്രനെ ചീത്ത വിളിക്കുന്നത്. ശ്രീജിത്ത് പണിക്കരെ ഫോളോ ചെയ്യുന്ന ഭൂരിപക്ഷം പേരും ബി ജെ പിക്കാരാണ്. അവരാരും സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നില്ല. സുരേന്ദ്രന്റെ ഈ കൊട്ടേഷൻ സംഘത്തിൽ കുറച്ചു പേർ വന്ന് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ ബി ജെ പി പ്രവർത്തകരും അനുഭാവികളും ശ്രീജിത്ത് പണിക്കർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സുരേന്ദ്രനെ പഞ്ഞിക്കിടുകയാണ്. ദയവായി ഇനിയെങ്കിലും കണ്ണു തുറന്ന് കാണുക. നിങ്ങൾ കാണുന്നതല്ല കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരും അനുഭാവികളും നിഷ്പക്ഷ സമൂഹവും കാണുന്നത് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക.
ബി ജെ പിക്ക് അനുകൂലമായ അന്തരീക്ഷത്തെ തല്ലിക്കെടുത്തി ശത്രുക്കൾക്ക് ആഘോഷിക്കാൻ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അവസരമൊരുക്കി കൊടുക്കുന്നത്?